പ്രശസ്ത നടൻ അന്തരിച്ചു. ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഹിന്ദി നടൻ മുകുൾ ദേവ് അന്തരിച്ചത്. നടന്റെ സഹോദരൻ സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷാ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മുകുൾ ദേവിന് 54 വയസ്സായിരുന്നു. സൺ ഓഫ് സർദാർ എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. നടന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മെയ് 23-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടന് 54 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.